നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമാ രംഗത്ത് കുറേയധികം പരാതികളും അത് പുറത്ത് ചാനലുകളിൽ വന്നു പറഞ്ഞ ആളുകൾ കൂടാതെ രഹസ്യമായി പോലീസിന് പരാതി കൊടുത്ത 18ഓളം പേർ ഉണ്ട് എന്നാണ് അറിയുന്നത്. പുറത്തു വന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിലൊക്കെ വലുത് ഇനി വരാനിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പേര് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് വരണം, അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിവിൻ പോളിയെ കുറിച്ചാണ്. നിവിൻ പോളി എന്ന നടൻ ദുബൈയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, 5 പേർ ഒരുമിച്ച് പീഡിപ്പിച്ചു എന്ന് നേര്യമംഗലത്തുള്ള ഒരു സ്ത്രീ ചാനലുകളിലൂടെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഊന്നുകൽ പോലീസിന് ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ചില ചാനലുകളുമൊക്കെ അടുത്ത ലൈംഗികാരോപണം നിവിൻ പോളി, നിവിൻ പോളിയാണ് അടുത്ത താരം, താരത്തിനിതാ ലൈംഗികാരോപണം എന്നൊക്കെ പറഞ്ഞ് വലിയ ബ്രേക്കിംഗ് ന്യൂസിൽ അപ്പോൾ തന്നെ ന്യൂസും കൊടുത്തു. പിറ്റേ ദിവസം പത്രങ്ങളിലുമൊക്കെ ഫ്രണ്ട് പേജിൽ നിവിൻ പോളിയുടെ പടം ഉൾപ്പെടെ വരികയും ചെയ്തു. പക്ഷേ ഈ ആരോപണം വന്ന് ഒരു മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ നിവിൻ പോളി വളരെ വ്യക്തമായി ഈ പറയുന്ന ചാനലുകാരെയൊക്കെ വിളിച്ച് പത്രക്കാരെയൊക്കെ വിളിച്ച ഒരു പ്രസ് മീറ്റ് നടത്തി. പ്രസ് മീറ്റ് നടത്തിയപ്പോൾ നിവിൻ പോളി പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ കാണും, എനിക്ക് ഇവരെ അറിയത്തുമില്ല, ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ചങ്കൂറ്റത്തോടെ ഒരാൾ പറയണമെങ്കിൽ അത് അയാളിലുള്ള ഒരു വിശ്വാസമാണ്, ഞാനത് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം തന്നെ. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ സ്ത്രീ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നുള്ളത്. ഇവരെയും ഇവരുടെ ഭർത്താവിനെയും കഞ്ചാവ് കേസിൽ പോലീസ് തെരഞ്ഞെടുത്ത ഒരു സമയമുണ്ടായിരുന്നു, മയക്കുമരുന്ന് കേസിൽ. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഈ കേസിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നുകിൽ പണമാകാം അവരുടെ മോട്ടീവ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം. ഈ കേസെടുത്ത ഊന്നുകൽ പോലീസിലെ ചില ആളുകളോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഒരു വ്യാജ പരാതിയുടെ ലക്ഷണം ഇതിൽ കാണുന്നുണ്ട്. ഇതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് 22 നവംബർ 14-ാം തീയതി ഇവരെ ദുബൈയിൽ കൊണ്ടുപോയി 5 പേർ ചേർന്ന് പീഡിപ്പിച്ചു എന്നാണ്. ഇവിടെങ്ങും നിവിൻ പോളിക്ക് പീഡിപ്പിക്കാനുള്ള സമയം കിട്ടിയില്ല, സ്ഥലം കിട്ടിയില്ല.
ഇവിടെ എത്രയോ 5 സ്റ്റാർ ഹോട്ടലുകളും റിസോർട്ടുകളും, ഇപ്പം നേര്യമംഗലത്താണെങ്കിൽ തൊട്ടടുത്ത് തന്നെ എത്രയോ 5 സ്റ്റാർ റിസോർട്ടുകളൊക്കെ ഉണ്ട്, മൂന്നാറിലും അടിമാലി ഏരിയയിലും ഒക്കെ ആയിട്ട്. അവിടെ ഒന്നും സ്ഥലം കിട്ടിയില്ല. നേരെ ദുബൈയിൽ കൊണ്ടുപോയി. ദുബൈയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. അതും 5 പേർ ചേർന്ന്. ആ സമയം എത്രയും പീഡനം സഹിക്കാൻ വയ്യാതെ ഈ പ്രതി ദുബൈയിൽ കഴിയുകയായിരുന്നു. നിവിൻ പോളിയുടെ പാസ്പോർട്ട് പരിശോധിച്ചാൽ നിങ്ങൾ കാണാം, നിവിൻ പോളി ആ സമയം ദുബൈയിൽ പോയിട്ടില്ല. അയാൾ കൊച്ചിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു എന്ന് നിവിൻ പോളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ വളരെ വ്യക്തമായി പറഞ്ഞു. നവംബർ 15-ാം തീയതി മുതൽ ഇവർ ആരോപിക്കുന്ന സമയം അത്രയും നിവിൻ പോളി വർഷങ്ങൾ പോയതറിയാതെ എന്നു പേരുള്ള സിനിമയുടെ ഷൂട്ടിംഗ് അവിടെ ന്യൂക്ലിയസ് മാളിൽ നടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഷൂട്ടിംഗ് ആകുമ്പോൾ ധാരാളം ആളുകൾ കാണാനുണ്ടാവും, ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പേരുണ്ടാവും. ഇവരെ എല്ലാവരെയും സാക്ഷി ആക്കേണ്ട അവസ്ഥയുണ്ട് ഈ കേസിൽ. അതുമാത്രമല്ല, അവിടെ നിന്നത് കണ്ടു, അതിനുശേഷം ക്രൗൺ പ്ലാസയിലാണ് താമസിച്ചത് എന്നുള്ള ബില്ല് സഹിതം ഇവർ പുറത്തുവിട്ടു. അതിൽ നിന്നൊരു കാര്യം വ്യക്തമാകുന്നത്, നിവിൻ പോളി ദുബൈയിൽ പോയിട്ടില്ല. അപ്പോൾ എന്തിനാണ് ഈ ആരോപണം ഉന്നയിച്ചത്? ഒന്നുകിൽ പണലാഭത്തിന് വേണ്ടിയാകാം. എന്തായാലും ഈ കെയർ ഓഫിൽ ഫേമസ് ആവാൻ വേണ്ടിയാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. പണലാഭത്തിന് വേണ്ടി തന്നെയാകാം. അല്ലെങ്കിൽ നിവിൻ പോളിയുടെ കൂടെയുള്ള ആരെങ്കിലും ഏതെങ്കിലും നിർമ്മാതാക്കളുമല്ലോ ഇവരെ പ്രലോഭിപ്പിച്ച് വിളിച്ചിട്ടുണ്ടാകാം, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാകാം, പഴയ നിർമ്മാതാക്കളുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിവിൻ പോളിയും കൂടെ ഉണ്ടെങ്കിലേ ഈ കേസിന് ഒരു ബലം കിട്ടൂ എന്നുള്ള രീതിയിലായിരിക്കണം ഇവരത് പറഞ്ഞത്. എന്തായാലും അതിന്റെ അന്വേഷണം നടക്കട്ടെ. നിവിൻ പോളിയെ പോലെ ഒരു ആക്ടറിനെ കൊണ്ടുവന്ന് ഇതിൽ തള്ളിയിട്ടതിന് മഹാകഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അതിൽ നിന്ന് നിവിൻ പോളിക്കൊരു മോചനം കിട്ടി എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ കെയർ ഓഫിൽ സിനിമയിലുള്ള പല ആളുകളും ഇതൊരു മറയാക്കി രക്ഷപ്പെട്ട് കളയാം എന്നൊക്കെ വിചാരിക്കുന്നത് വ്യാമോഹമാണ് എന്നുകൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. കാരണം സിനിമയിലെ ഈ കഥകളൊക്കെ ഒരുപാട് ഒരുപാട് അറിയാവുന്ന ആളെന്ന് കൂട്ടിക്കോളൂ, കഥകളല്ല, നടക്കുന്ന സംഭവങ്ങളാണ്. Roy P Thomas, art director Roy P Thomas, അദ്ദേഹം ഒരു സംവിധായകനും കൂടിയാണ്, നന്നായി കാർട്ടൂൺ വരയ്ക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ ഇടയ്ക്ക് ഒരു കാർട്ടൂണിൽ ഒരു സംഗതി എഴുതിയിരുന്നു. ആ കാർട്ടൂൺ ഇങ്ങനെയാണ്, അതായത് അതിജീവിതമാരും അഭിസാരികമാരും തമ്മിലുള്ള അകലം കുറയുന്നത് നമ്മുടെ സാംസ്കാരിക മൂല്യച്യുതിയാണോ എന്നാണ് ചോദിച്ചത്.
അതിന്റെ അർത്ഥം എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലോ. അതിജീവിത എന്ന് പറയുന്ന എല്ലാ അതിജീവിതമാരുമല്ല, ഇതുപോലെയുള്ള വ്യാജ പരാതി കൊടുക്കുന്ന ആളുകൾ. അങ്ങനെ നിവിൻ പോളി ഏതെങ്കിലും ഒരു സ്ത്രീ വ്യാജ പരാതി കൊടുത്ത് രക്ഷപ്പെട്ടു എന്ന് കരുതി ആ വ്യാജ പരാതി ആയതുകൊണ്ട് നിവിൻ പോളി അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം. തീർച്ചയായും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. അതുകൊണ്ട് നേരത്തെ ആളുകൾ പീഡനം നടത്തിയ അല്ലെങ്കിൽ വളരെ മോശമായി സിനിമയിൽ പെരുമാറിയ, അവിടെ ഒരു ലൊക്കേഷനിൽ സമൂഹ വെടി എന്ന് വരെ പറഞ്ഞ് കാര്യങ്ങൾ നടത്തിയ ആളുകളുണ്ട്. ഒന്ന് രണ്ടുമല്ല, കൂട്ടമായി. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, കടന്നാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സിനിമയിലെ കാര്യങ്ങളുമായിട്ടൊക്കെ വീണ്ടും അടുത്തൊരു എപ്പിസോഡിലേക്ക് വരും. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും വ്യാജ പരാതിയുമായി ആരും മുന്നിട്ടിറങ്ങരുത്. മുന്നിട്ടിറങ്ങിയാൽ അതിൻ്റെ അനുഭവം തീർത്തും നിങ്ങൾക്ക് ദോഷകരമായി തന്നെ വരും എന്നുകൂടി പറയട്ടെ.